ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ നല്ല കനത്ത മഴയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ പൂ പറിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഏട്ടനുണ്ട്, അച്ഛനുമുണ്ട്.
പോവാന്നാലേ.
ഓക്കെ, അപ്പോൾ നമുക്ക് മക്കൾ വീട്ടിലിടാൻ വേണ്ടി മാത്രമല്ല, നാളെ നമുക്ക് സ്കൂളിൽ ഓണാഘോഷ പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ പൂ പറിക്കാൻ പോകുന്നത്.
അങ്ങനെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഋതുകൂട്ടനും നേതിക്കുട്ടിയും പോവെന്ന്. നാട്ടിൽ അത്യാവശ്യം നെല്ലൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ? ഇപ്പം കിട്ടുന്ന മഴ ഒരു കണക്കിന് നല്ലതുമാണ്. നെല്ലിനൊക്കെ നല്ലതാണ്. നല്ല നെല്ലുണ്ടാകുന്നുണ്ട്, കാണുന്നില്ലേ? നല്ല നീട്ടുള്ള നെല്ല് തന്നെ വന്നിട്ടുണ്ട്. ഫുൾ ചളി ചളിയാണ്. ഇതിൻ്റെ വയമ്പിലോട്ട് നടക്കാനുണ്ട്. അങ്ങനെ പൂപ്പറിക്കൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു മഞ്ഞ പൂ. മോളെന്നതിൻ്റെ പേര് എനക്കും അറിയില്ല. ഞാൻ ഒരു കാട് പോലെ വളരുന്ന ഒരു ഇതില്ലേ, അതിൻ്റെ മേലെ ഉണ്ടാകുന്ന ആ ഒരു മഞ്ഞപ്പൂവാണ്. രസമുണ്ട് കാണാൻ. നമ്മളെ ചെണ്ടു മറ്റേ ചെണ്ടുമല്ലിയുടെ ടൈപ്പ് അല്ലേ ഏകദേശം. വീട് വരുന്നത് ഇത് ഏച്ചീൻ്റെ വീടാണ്. തൊട്ടപ്പുറത്ത് ആ തെങ്ങ് കാണുന്നിടയ്ക്കാണ് നമ്മളെ വീട്. ഇതിലേക്കൂടെ കുഞ്ഞി തോട് വന്നിട്ട് ഇടയ്ക്ക് നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോയിൽ ഇരുന്ന് ചെയ്യലുണ്ട്. ഇത് നമ്മളൊരു കുഞ്ഞി പാലാണ്. ഇതിലേക്കൂടെ നടന്നിട്ടാണ് ഇവർ സ്കൂളിലേക്ക് പോക്ക്. രസമുള്ള സ്ഥലമാണ്. ഇരുടാകാനായി. കൊച്ച സാറൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നില്ലേ? ഇവിടുന്ന് ഒരു പശു കരയുന്നുണ്ട്. ആരോ കഴിക്കാൻ വന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ കുറച്ചൊരു വെള്ളപ്പൂ കാണുന്നുണ്ട്. പറിച്ചോ മോനെ, അങ്ങനെ പറിച്ചിട്ടോ. ആ ഇതടക്കോ, അങ്ങനെ പൊട്ടിച്ചിട്ടോ. കാട്ടിലേക്ക് നിങ്ങൾ വേണ്ട, ഞാൻ പറിച്ചുതരാം. ഇതിൻ്റെ പേര് അറിയില്ല. എന്നാ ദൂരത്തോട്ട് പോകുമ്പോൾ നമ്മൾ ഇക്കേണ്ട അവിടുന്ന് വല വീശാനുള്ള പരിപാടി നോക്കുന്നു. ഏതായാലും നമ്മൾ വരുന്നത് ഞാൻ വീശ്. എന്നാ ഉള്ളത്? വരലുണ്ടാ?
വെള്ളം പോയില്ലേ?
എട് ചാടറാ
ഏ താഴെ.
അതിലേക്കാ. ഒന്നും കിട്ടിയിട്ടില്ല.
നിന്ന് കണ്ടുപരല് മാത്രം കോക്കാൻ വേണ്ടിട്ട് പറഞ്ഞു.
ഒറ്റ പരല് ഒഴിവാക്കില്ല, ഒറ്റ പരല് ഒഴിവാക്കിയിട്ടില്ല കേട്ടതാ.
ആടെ പോണ ആടെ പോ താഴത്ത് വന്നിട്ട് ആടെ കൊണ്ടിട്ട്
ഇപ്പുറത്തെ ആടിടണം എടാ, ഇടുന്നു ചേട്ട്
അത്ര പോലെ കൃത്യമായിട്ട് ഒന്ന് രണ്ടെണ്ണം പോയി പറഞ്ഞു.
താവുക വല. ആ കൊക്കിള് വരുന്നുണ്ടല്ലേ?
ഇടിങ്ങനെ എപ്പോ ഉണ്ടാവും.
ആ ഞാൻ കാണലുണ്ട് പണ്ട്.
ഉം?
ഇപ്രാവശ്യം അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ സ്ഥലത്ത് ഭയങ്കരമായിട്ട് മീനുണ്ടായിരുന്ന സ്ഥലം. ഇതുകൊണ്ടാ
നിർഭാഗ്യവശാൽ ഇക്കാൻ്റെ വലയിൽ മീനൊന്നും കുടുങ്ങിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും പൂപ്പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വന്ന് നോക്കുമ്പോഴേക്കും കൃഷ്ണകിരീടം ഒരുപാടുണ്ടായിരുന്നു.
കിരീടമുണ്ടല്ലോ, അല്ലെങ്കിൽ അടിയല്ലേ
അങ്ങനെ കൃഷ്ണകിരീടം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കിട്ടുന്നില്ല. ഞാൻ പൊട്ടിച്ചതാ. അടുന്നോ ചപ്പര. നമ്മളെ ചെറുപ്പത്തിൽ ഏട്ടനും ചേച്ചിയും നമ്മളെല്ലാം കൂടിയിട്ടുള്ള വയൽ തേച്ചു വയലും ഇങ്ങനത്തെ സ്ഥലം തേച്ചു അടിച്ച് പെറുക്കുന്നതാണ്. ഇനിയിപ്പം കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പൂ പറിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. കൃഷ്ണഗിരിയുടെ ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ടൊരു കിട്ടലായി അല്ലേ. നമ്മൾ ഈ സ്ഥലത്ത് നട്ടി നടന്നതാ. നട്ടി പറഞ്ഞാൽ നമ്മളെ പച്ചക്കറി ഇടുന്നത്, ഇതിൻ്റെ അകത്ത് വെള്ളം മുക്കിയിട്ടാണ് ഒഴിക്കല്. പശുവിനെ പേടിയില്ല. ഏ എന്തല്ലേ നിങ്ങളെ എത്ര നടത്തുന്ന ദിവസം കാണലുണ്ട് അതിനാ. നമ്മളോ നമ്മളെ ഗോപിയേട്ടൻ്റെ പശു പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങനെ വന്നല്ലേ. ഇങ്ങോട്ട് നെല്ല് ചെറുങ്ങനെ വിരിഞ്ഞു തുടങ്ങിയേ ഉള്ളൂ കേട്ടോ. രണ്ട് നെല്ല് വിരിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇത് കുറച്ച് തിന്നിട്ട് കുഴപ്പമായുണ്ട്. മോളെ ഇതല്ലേ അരി അരിപ്പൂ വരമ്പാന്ന് മോളെ അച്ഛൻ പോയി കാണിച്ചുതരാം.
അല്ല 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 അല്ല,
അവൾക്ക് പോകാൻ പേടി. ഉണ്ടല്ലോ. ഈ സാധനം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും വിചാരിക്കുന്നു. ഇതിങ്ങനെ ഈർന്നെടുത്തേ എന്നാ മോളെ ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വന്നോ, ചെടിയൊന്നുമില്ല. ഋതുട്ടൻ അങ്ങ് നടന്നു വിട്ടുന്നേ.
രാവിലെ വന്നാ മതി. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് സ്കൂളിൻ്റെ അടുക്ക് എത്താനേ. അതാ നമ്മളെ സ്കൂള്.
അങ്ങ് കാണുന്ന അതാണ് ഇവരുടെ സ്കൂള്. അത് പുതിയ ബിൽഡിംഗാണ് സ്കൂളിൻ്റെ. ഇപ്പുറത്തും ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ട്. കിട്ടിയില്ല ഇത് പറിച്ചു കൊടുത്തവനെ ഓക്കെ.
അപ്പോൾ നമ്മളെ സഞ്ചി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കലാണ്.
മഴ വീണ്ടും കനത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോയിന്ന്. അത്യാവശ്യം പൂ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് രാവിലെയും കൂടെ പറിച്ചു കഴിഞ്ഞാൽ രണ്ടാക്കും വേണ്ടുന്ന പൂവാവും. അപ്പോൾ വീണ്ടും കാണാം. ബൈ.
പോകാൻ നോക്കലാണ്.